ഹലോ ഫ്രണ്ട്സ്, ഇന്നും ഞാൻ അടുക്കളയിലാണ്. അതെ, നമ്മുടെ summer cooking day episode two ആട്ടോ ഇന്ന് നമ്മുടെ സമ്മർ കുക്കിംഗ്. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കിയത് ഒരു സ്പൈസി സോറായിരുന്നു. ബട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്വീറ്റ് സംഭവമാണ്. എന്താന്ന് വെച്ചാൽ കപ്പ് കേക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കപ്പ് കേക്കിന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു ക്വിക്ക് കപ്പ് കേക്ക് ആട്ടോ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഫ്ലോർ ഉണ്ട്. ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഓൾ പർപ്പസ് ഫ്ലോർ ആണ്. അതിനകത്ത് baking സോഡയും baking പൗഡറും ആഡ് ആയിട്ടുള്ള ഫ്ലോറാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അല്ല കാൽ കപ്പ് പഞ്ചസാര, ഒരു കപ്പ് മൈദയ്ക്ക് കാൽ കപ്പ് പ അയ്യോ കാൽ കപ്പല്ല കേട്ടോ, അര കപ്പാണ്. പിന്നെ പിന്നെ നമ്മൾ രണ്ട് മുട്ട, വാനില എസൻസ്, ബട്ടർ. നമ്മൾ ഓയിലാണ് ചേർക്കേണ്ടത്, ബട്ട് ഞങ്ങൾ ബട്ടറാണ് ചേർക്കുന്നത്. ആറ് ടീസ്പൂൺ ഓയിലിന് ഞങ്ങൾ ഇത്രയും ബട്ടറാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. നമ്മൾ ബീറ്ററൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ മുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് എടുക്കാം, ഒഴിക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന പാത്രങ്ങളും സ്പൂണുകളും ഒക്കെ ഡ്രൈ ആയിരിക്കണം. നമ്മൾ ഒരു മുട്ട ദാ പൊട്ടിച്ചിടുവാണേ. പെട്ടെന്ന് പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ മുട്ട പൊട്ടിക്കാം. ഇത് കുറേ നേരമായിട്ട് ഇവിടെ മുട്ട പൊട്ടിക്കണം മുട്ട പൊട്ടിക്കണം എന്ന് പറഞ്ഞ ഒരാൾ നിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയാൾ തന്നെ ഇതാ നമ്മുടെ രണ്ടാമത്തെ മുട്ട പൊട്ടിച്ചോട്ടെ എന്ന്. വാമി ഓക്കെ, ആ പൊട്ടിച്ചോ. അങ്ങനെയല്ല, കുറച്ചുകൂടെ പൊട്ടിക്ക. ഓക്കെ, ഒഴിച്ചോ. അയ്യോ അയ്യോ, ഇതുപോലെ. ഓക്കെ, അപ്പം നമുക്ക് പൊട്ടിച്ച് തന്നിട്ടുണ്ട്. ഞാനത് ഒഴിച്ചു. ഒരു ചെറിയ പീസ് പോയി. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. ഇനി നമ്മൾ നമ്മുടെ പഞ്ചസാര ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം.
ഹലോ, നീ ഓഫ് ചെയ്യാനും ഓണാക്കാനും അറിയാലോ, അപ്പോൾ പറഞ്ഞാൽ മതി.
ഓക്കെ, കുഴപ്പമില്ല.
റെഡി?
അഞ്ചിലാക്കട്ടെ ചെയ്യുമ്പോൾ
ഏറ്റവും വേണ്ട, അത്രയും വേണ്ട, രണ്ടിലോ മൂന്നിലോ വലിയ രണ്ടിലൊക്കെ മതിയല്ലോ, ഒത്തിരി തെറിച്ചിതാവും.
ആ
Ready, one two
പോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പഞ്ചസാര ചേർത്ത് ചേർത്ത് മിക്സ് ചെയ്യാം. ആമിയാട്ടോ എനിക്ക് പഞ്ചസാര ഇട്ട് തന്നെ. ഓക്കെ, ഇട്ടോ കുറച്ച് കുറച്ചുകൂടെ ഇട്ടോ, കുറച്ച് നല്ലപോലെ ഇട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നത്.
ഫിഷ് കേക്ക് അല്ലേ, കപ്പ് കേക്കാണ്.
അതെ, കപ്പ് കേക്ക് ഉണ്ടാക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ബട്ടർ ഇതിനകത്തോട്ട് നേരിട്ട് ഇടുന്നില്ല. നമ്മൾ വേറൊരു പാത്രത്തിലിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിനകത്തോട്ട് ഇടുന്നത്. കാരണം എനിക്ക് കുറച്ചുകൂടെ എളുപ്പമാക്കാൻ വേണ്ടി. ഓയിലാണെങ്കിൽ നമ്മൾ നേരിട്ട് ഇതിനകത്ത് ചേർക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇത്രയോളം ബട്ടർ ഇടുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഇനിയും ബീറ്റ് ചെയ്യണം. ഓക്കെ, കുറേ സമയം എടുക്കും. ഇപ്പൊ ഉമ്മ കണ്ടില്ല, ഫുൾ തെറിച്ചു പോയി. അമ്മ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്തു. ഇപ്പൊ ഇതാ കുറച്ചുകൂടി ഇങ്ങനെ മെൽറ്റായി ക്രീമി ആയി വരുന്നുണ്ട്. ബട്ടർ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇങ്ങനെ ബീറ്റ് ചെയ്യാൻ. അപ്പൊ സക്സസ്ഫുള്ളി നമ്മൾ ബട്ടർ ഇതാ നല്ലപോലെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞു, അമ്മ സഹായിച്ചത് കൊണ്ട് മാത്രം. പിന്നെ നമുക്ക് ഇതാ ഈ ബട്ടർ എടുത്ത് നമ്മുടെ എഗ്ഗിനകത്തോട്ട് ഇടാം. നല്ല സ്റ്റിഫ് നല്ല സ്റ്റിഫായിട്ടോ ഇരിക്കുന്നത്. ഇപ്പൊ വേണ്ട, വിളിക്കാട്ടോ. അപ്പൊ ഞാൻ നമ്മളെ എല്ലാ ബട്ടറും ഇതിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പൊ ഇതിനകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് ലൈക്ക് ഓയിൽ പോലെ നല്ല മെൽറ്റായി പോവാ കേട്ടോ. അപ്പൊ ദാ നമ്മളെ എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് വാൻ അടുത്തായിട്ട് നമ്മൾ വാനില എസൻസ് ആട്ടോ ചേർക്കുന്നത്.
Shutting.
ഞാൻ ഈ ഒരു ഇതിന്റെ അടപ്പിൽ രണ്ട് അടപ്പാണ് ഇടുന്നത്. ഓക്കെ, ഒരടപ്പിട്ടു. ഇനിയും നമുക്ക് രണ്ടാമത്തെ അടപ്പിടാം. ഓക്കെ, രണ്ടടപ്പ് വാനില എസൻസ് ഇട്ടു. ഇനി നമുക്കിതും ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഫ്ലോർ കുറച്ച് കുറച്ച് ഇതിനകത്ത് ഇട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
സ്പൂൺ കൊണ്ടിടാം അല്ലെങ്കിൽ ആ
സ്പൂൺ വേണ്ട, ഇതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, നിർത്താം. ഇതിന് ബീറ്റർ ആവശ്യമില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഫ്ലോർ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. കുറച്ച് കുറച്ച് കുറച്ചിട്ട് കുറച്ച് കുറച്ച് നല്ല പതുക്കെ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഇത് നല്ല കട്ടിയായിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ലൂക്ക് വാം വാട്ടർ, വാട്ടർ അല്ല മിൽക്ക് ആഡ് ചെയ്യാം. ഇങ്ങനെ ആഡ് ചെയ്ത് പതുക്കെ നമുക്ക് നോക്കാം ശരിയാവോന്ന്. ഓക്കെ, നമ്മുടെ ബാറ്റർ നല്ലൊരു കൺസിസ്റ്റൻസ് കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. അയ്യോ, നല്ല മണം. ആമി ദേ കപ്പുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് വെച്ചാണ്, കാരണം ഇത് കുറച്ച് തിൻ കപ്പായതുകൊണ്ട് രണ്ട് കപ്പ് വെച്ചാണ് ആമി വെച്ചേക്കുന്നത്.
മൂന്നെണ്ണം ഗൈസ്.
ഓക്കെ, ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ട് ആക്കാം.
ഞാൻ ആക്കാം, ഹെൽപ്പ് ചെയ്തോട്ടെ.
ഫൈനൽ സ്റ്റെപ്പ് നമ്മളിതാ ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് വൺ എയ്റ്റി ഡിഗ്രീസിൽ. നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കടായി നമ്മുടെ ഓവൻ സെറ്റപ്പിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ഇത് ഇതിനകത്തോട്ട് പോർ ചെയ്ത് കൊടുക്കാം.
ഞാൻ ഹെൽപ്പ് ചെയ്തോട്ടെ.
ഞാൻ ആദ്യം ചെയ്ത് നോക്കട്ടെ. ഓക്കെ, കുറച്ച് മാവെടുത്തിട്ട്
ഒഴിക്കുവാണ് ഗൈസ്.
ഇതിനകത്തോട്ട് ഒഴിക്കാം.
ഞങ്ങൾ തന്നെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, മൊത്തം അമ്മയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഞങ്ങൾ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, എനിക്കറിയത്തില്ല എന്താകുമെന്ന്.
സോ ഞാൻ ഹെൽപ്പ് ചെയ്തോട്ടെ.
അപ്പോൾ നമ്മളിത് ഫുൾ ഫില്ല് ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഇത് പൊങ്ങി വരാനുള്ളതല്ലേ, അതുകൊണ്ട് ഫുള്ള് ഫില്ല് ചെയ്യുന്നില്ല, ഹാഫ് ഫില്ല് ചെയ്യുന്നുള്ളൂ.
അവിടെ ഞാൻ ഇട്ടോട്ടെ ഇത്തിരി.
ആ, ഒരു മിനിറ്റ്.
ഗൈസ്, കണ്ടിട്ട് യമ്മി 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 ആയിട്ടുണ്ട്. കണ്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. കൊതിയുണ്ട് ഗൈസ് കഴിക്കാൻ. അപ്പോൾ ഗൈസ്, ഞാൻ ഇടുവാണ്.
അപ്പോൾ ആമി ഇട്ട് പരീക്ഷിക്കുവാണ്. ആമിക്ക് ഞാൻ കുറച്ച് ഇടാൻ കൊടുത്തു.
അയ്യോ, ആ മൺകുടി ഒത്തിരി ഇല്ല കേട്ടോ, കുറച്ച്.
ആമി ദാ ഞാൻ കുറച്ച് എടുത്തോളാം. ഓക്കെ, അപ്പോൾ ഞാൻ ആമി പറഞ്ഞതൊക്കെ ഞാൻ ആമിക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ പോലെ തന്നെ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഞങ്ങളെ എപ്പോഴും കിച്ചണിൽ കുക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ സമ്മതിക്കാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യാൻ തന്നെ.
ചില ചില വീട്ടിലൊക്കെ അമ്മ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിതെല്ലാം കയ്യാറായി.
ഗൈസ്, കൊതി വന്നിട്ട് കഴിക്കാൻ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് കിട്ടുമായിരിക്കും, കാരണം ഇനിയും കുറേ ബാക്കിയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് ഇത് മൊത്തം ചെയ്ത് നോക്കാം.
പിന്നെ കപ്പ് കേക്കിൻ്റെ ഇതും ബാക്കിയുണ്ട് ഗൈസ്. യമ്മി ആയിരിക്കും, പിന്നെ വിചാരിച്ചിട്ട് യമ്മി ആയിരിക്കും.
ആമി കുറേ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക യമ്മിയായിരിക്കും യമ്മിയായിരിക്കും എന്ന്.
കൊതിയാവുന്ന ഗൈസ് കഴിക്കാൻ, because ഇതൊക്കെ കണ്ട കൊതിയാവില്ലേ?
നമ്മുടെ എന്തായാലും നല്ല യമ്മി ആയിരിക്കും, കാരണം വാനില വാനില എസൻസും നല്ല ബട്ടറും ഒക്കെ ചേർത്തിട്ടുണ്ട്. വാനില എസൻസിൻ്റെ മണം നല്ല വാനിലയുടെ സ്മെല്ലാട്ടോ.
ഓക്കെ, നമ്മൾ എല്ലാ cupcake മോൾഡ്സും നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓവനിൽ വെക്കാം. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വേണം. ഞാൻ പറഞ്ഞതുപോലെ വൺ എയ്റ്റി ഡിഗ്രീസിലാണ് വെക്കുന്നത്. ഞാൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് എടുത്ത് വെക്കാം. ഓക്കെ, സൂക്ഷിക്കണം, നല്ല ചൂടായിരിക്കും. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അത് ആയെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. അയ്യോ അയ്യോ അയ്യ. ഓക്കെ, നല്ല കാട്ടിട്ട് നല്ല യമ്മി ആയിട്ടുണ്ട്. എല്ലാം നല്ല പൊങ്ങിയൊക്കെ വന്നു കേട്ടോ. നല്ല ചൂടാണ്. ഓക്കെ, ഞാനിത് നോക്കട്ടെ ആയോന്ന്. യെസ് യെസ്, എല്ലാം ആയിട്ടുണ്ട്. നല്ല അടിപൊളി cupcakes ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടാട്ടോ. ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കപ്പ് കേക്ക് ആട്ടോ. ഞാൻ കുറച്ച് കഴിക്കാം, കാരണം ചൂടോട് കഴിക്കുന്നതിനെക്കാട്ടും നല്ല തണുത്ത് കഴിക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ എഗ്ഗിൻ്റെയും വാനില എസൻസിൻ്റെയും ഒക്കെ ടേസ്റ്റ് ആദമാട്ടോ. ഒത്തിരി നാളെ ഞങ്ങളോട് പറയാൻ തുടങ്ങിയിട്ട് കപ്പ് കേക്ക് ഉണ്ടാക്കി തരാം, കപ്പ് കേക്ക് ഉണ്ടാക്കി തരാം. ആദ്യം ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്? അത് കുറച്ച് സൂപ്പറാണ്.
ഗൈസ്, കൊടുത്ത് ഞാനുണ്ട്.
അപ്പൊ ആമി എൻ്റെ ഹെൽപ്പ് എൻ്റെ ഹെൽപ്പർ കഴിച്ചു നോക്ക്. നല്ല സോഫ്റ്റ് ആട്ടോ. ഞങ്ങൾ തട്ടിക്കൂടാണെങ്കിലും ഇത്ര സോഫ്റ്റ് ആണെന്ന് വിചാരിച്ചില്ല. നോക്ക്, പഞ്ഞി പോലെ നമ്മൾ കഴിക്കുമ്പോഴേ ഇങ്ങനെ അലിഞ്ഞു പോവും.
അടിപൊളി ഗൈസ്, അലിഞ്ഞു പോകും.
ഓക്കെ, അടിപൊളിയാണ്. എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഇത് പൊന്തിരിക്കുന്ന ഞാൻ എടുത്തു ഗൈസ്.
ബൈ. ആൻഡ് പിന്നെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ only in adult supervision. Okay, bye bye.